Hello, welcome back to Maharaja ടെക്സ്റ്റൈൽസിന്റെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഓൺലൈനായി നമ്മൾ പ്രസന്റ് ചെയ്യുന്ന നല്ല അടിപൊളി അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാബ്രിക് നമുക്ക് വരുന്ന പ്യൂർ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ഡിസൈൻ നമുക്ക് ടോപ്പിൽ വന്നിരിക്കുന്നത് chikankari വർക്കോട് കൂടി വന്നിട്ടുണ്ട്. അതുപോലെ ഷോൾ നമുക്ക് വന്നിരിക്കുന്നത് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, ലിക്വിഡ് സീക്വൻസ് വന്നിട്ടുണ്ട്, ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഷോളിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ പാൻറ് നമുക്ക് വന്നിരിക്കുന്ന പ്യൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഏഴ് കളർ ഷെയ്ഡ് നമുക്ക് ടോട്ടൽ നമുക്കിവിടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഓരോ കളർ ഷെയ്ഡ് കൂടെ ഒന്ന് കാണാം. നെക്സ്റ്റ് രണ്ട് കളർ ഷെയ്ഡ് വരുന്നത് നമ്മുടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ബേബി പിങ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡുമാണ്. പിന്നെ വന്നിട്ടുള്ള ലാസ്റ്റ് കളേഴ്സ് നമ്മുടെ ഫസ്റ്റ് വൺ പ്യുവർ വൈറ്റ് ആണ്. നമുക്ക് ചർച്ചിലൊക്കെ ഈ ഈസ്റ്ററിന് ഇട്ടുകൊണ്ട് പോവാം. അതുപോലെ തന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമ്മുടെ ബേബി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഫൈനൽ കളർ ഷെയ്ഡ് നമുക്ക് വന്നിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ടോട്ടൽ നമുക്ക് ഏഴ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ ഈ കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതെല്ലാം ഓൺലൈൻ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായി നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ പേജിലേക്ക് ഡി എം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് അറിയണ്ടേ? എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ എല്ലാം ഷോപ്പിൽ വന്നും അതുപോലെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്.